ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുരിശാനു രക്ഷ, കുരിശിലാനു രക്ഷ, കുരിശേ നമിച്ചിടുന്നു. എല്ലാവർക്കും വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ആശംസകൾ. എ ഡി മുന്നൂറ്റി ഇരുപത്തിയാറിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മയായ ഹെലന രാജ്ഞി യേശുവിനെ കുരിശിൽ തറച്ച യഥാർത്ഥ കുരിശ് കണ്ടെത്തി എന്നാണ് ചരിത്രം. എന്നാൽ എ ഡി അറുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ ഹെറലിയസ് ചക്രവർത്തി ഈ വിശുദ്ധ കുരിശ് വീണ്ടെടുത്ത് ജെറുസലേമിൽ കൊണ്ടുവന്ന് കാത്തു സൂക്ഷിച്ചു. അതിനുശേഷമാണ് വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ തിരുസഭയിൽ സാർവത്രികമായത്. ശിക്ഷയുടെ അടയാളമായിരുന്ന കുരിശിനെ ക്രിസ്തു രക്ഷയുടെ അടയാളമായി രൂപാന്തരപ്പെടുത്തി. ചെറുതും വലുതുമായ സഹനങ്ങളുടെ രൂപത്തിൽ കുരിശ് വഹിക്കാൻ നമുക്ക് സാധിക്കണം. ജീവിതത്തിലെ സഹനങ്ങളിൽ നമുക്ക് ശക്തി തരുന്നത് വിശുദ്ധ കുർബാനയാണ്. കുരിശിലെ സഹനങ്ങളിലൂടെ നടന്ന് ഉയർപ്പിന്റെ മഹിമയിലേക്ക് പ്രവേശിച്ച അതേ ക്രിസ്തു തന്നെയാണ് വിശുദ്ധ കുർബാനയായി നമ്മുടെ നാവിലേക്കും ഹൃദയങ്ങളിലേക്കും ഇറങ്ങി വരുന്നത്. എല്ലാവർക്കും വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. ആമേൻ.